സുഹൃത്തുക്കളെ, I to I ചാനലിനെ പറ്റി ഒരു വാക്ക്. ഞാൻ ഈ അടുത്ത ഇടയിൽ നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയിൽ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദുഃഖകരമായ അവസ്ഥകളെ പറ്റിയുള്ള വസ്തുതാപരമായ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രാപിക്കണമെങ്കിൽ I to I എന്ന് പറയുന്ന ചാനലിനെ നിങ്ങൾ ആശ്രയിക്കുന്നത് പ്രയോജനപ്പെടും എന്ന് സൂചിപ്പിച്ചിരുന്നു. അതിനോട് പലവിധമായ പ്രതികരണങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊന്ന്, I to I ചെയ്യുന്ന സേവനം പ്രസക്തമാണ് എങ്കിലും അതിൽ അവതരിക്കപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ വസ്തുത അധിഷ്ഠിതമല്ല, വസ്തുതയ്ക്ക് നിരക്കാത്തതാണ് എന്നൊരു വിമർശനം ഞാൻ കണ്ടു. ഞാനതിനെ വളരെ ഗൗരവത്തോടെ എടുക്കുകയാണ്. കാരണം സത്യത്തെ വിട്ട് അല്പം പോലും ഇടത്തോട്ടോ വലത്തോട്ടോ മാറി ചവിട്ടുവാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് വലിയ അപകടവും നഷ്ടവും വരുത്തും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനെ ചെയ്യുന്നതിനെ സ്വീകരിക്കുവാനോ പ്രോത്സാഹിപ്പിക്കുവാനോ നമുക്ക് കടമയില്ല. യേശുവിനെ പിന്തുടരുന്നു എന്നവകാശപ്പെടുകയും അസത്യത്തെ ആശ്രയിക്കുകയും ചെയ്യുന്ന ഈ വിരോധാഭാസം കഴിഞ്ഞ അനേക നൂറ്റാണ്ടുകളിൽ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തെ നന്നേ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്, അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷപാത രോഗികളാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് ആരെയും നയിക്കുവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഉദ്ദേശിച്ചും കൊണ്ടല്ല ഞാൻ അത് പറയുന്നത്. എന്നാൽ ഞാൻ അപ്രകാരം ഒരു പ്രസ്താവന നടത്തിയതുകൊണ്ടും അത് നിങ്ങളിൽ ചിലർക്കെങ്കിലും ചിന്താക്കുഴപ്പം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നത് ഇപ്പോൾ തിരിച്ചറിയുന്നത് കൊണ്ടും ഒരേ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുവാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഞാൻ I to I ചാനലിനോട് സഹകരിച്ച് ദീർഘനാൾ ദീർഘനാളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം പല ആശയങ്ങളും അതിൽ ഉൾപ്പെട്ടിരുന്ന വലിയ ഒരു സമൂഹം, ഇപ്പോൾ അതിനകത്ത് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ട്, പങ്കിടുവാൻ ഞാൻ ശ്രമിച്ചതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അപ്രകാരമുള്ള ഒരു ദൗത്യം ഈ കാലത്ത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്താണ് അതിൻ്റെ ആവശ്യം? നമുക്കറിയാം, ഒരു സമൂഹത്തിനോ ഒരു കൂട്ടത്തിനോ ഒരു വിശ്വാസ കൂട്ടത്തിനോ ഒരു സഭയ്ക്കോ അവരായിരിക്കുന്ന അവസ്ഥ എന്ത് എന്ന് വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവ്, ഒരു അവയർനെസ് ഇല്ല എങ്കിൽ തങ്ങളായിരിക്കുന്ന അവസ്ഥയാണ് നോർമലായ അവസ്ഥ. ഈ അവസ്ഥയാണ് യേശു വിഭാവന ചെയ്തത്. സഭ ഇങ്ങനെ മാത്രമേ ആയിരിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു വിശ്വാസം, അതാണ് പലരുടെയും വിശ്വാസ പ്രമാണം തന്നെ. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുക, അതാണല്ലോ വളർച്ച എന്ന ആശയത്തിൽ ഉദ്ദേശിക്കുന്നത്. ആയിരിക്കുന്ന സ്ഥിതിയിലും ഇടത്തും അതുപോലെ ഇരിക്കുന്നത് വളർച്ചയല്ല, തളർച്ചയാണ് എന്നറിയാൻ പക്വതയില്ലാത്തവരല്ല നിങ്ങൾ, നിശ്ചയം. അപ്പോൾ തീർച്ചയായും ഈ കാലങ്ങളിൽ മാധ്യമങ്ങളിൽ കൂടെ, I T I പോകട്ടെ, മറ്റ് മാധ്യമങ്ങളിൽ കൂടെ നമ്മളിലെത്തുന്ന ഓരോ റിപ്പോർട്ടുകളിൽ കൂടെ നാം തിരിച്ചറിയുന്ന അവസ്ഥ വളരെ ദുഃഖകരമാണ്. ഇത് ഒരു വിധത്തിലും വിശ്വാസ സമൂഹം സഹിച്ചുകൂടാ. നമ്മെപ്പറ്റി വിഭാവന ചെയ്തിരിക്കുന്ന അവസ്ഥ ഇതല്ല എന്ന് കുറച്ചുകൂടെ വ്യക്തമായി ബോധ്യപ്പെടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് അഭികാമ്യമാണ് എന്ന ഒരേ ഒരു തിരിച്ചറിവിലാണ് ഞാൻ ഒരു സോഷ്യൽ മീഡിയയിലോ മെയിൻ ലൈ മെയിൻ ലൈൻ മീഡിയ പോലും കൂടെ സഹകരിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഒരു കാലത്ത് ഇംഗ്ലീഷ് ചാനലുകളിൽ ഒരു നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. എന്നാൽ മനഃപൂർവ്വമായി മീഡിയയിൽ നിന്ന് അകലം പാലിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ആയിരുന്നിട്ടും രണ്ട് മൂന്ന് വർഷത്തിന് മുൻപ് I to I channel നടത്തുന്ന സുനിൽ മാത്യു എന്നെ സമീപിച്ചപ്പോൾ അതുമായി സഹകരിക്കണമെന്ന് എൻ്റെ മനസ്സ് എന്നെ നിർബന്ധിക്കാൻ കാര്യം ആരെയും കുറ്റപ്പെടുത്തുവാനോ ചളിവാരി എറിയുവാനോ അല്ല, എന്നാൽ നമ്മുടെ അവസ്ഥ ഇതാണ്, ഇത് ശോചനീയമാണ് എന്ന ഒരു തിരിച്ചറിവ് വിശ്വാസ സമൂഹത്തിൽ ഉടനീളം പരക്കേണ്ട ആവശ്യമുണ്ട് എന്ന് വ്യക്തമായി ധരിച്ചതിൻ്റെ ഫലമായിട്ടാണ്, ധരിച്ചതുകൊണ്ടാണ് ഈ ഒരു സംരംഭവുമായി സഹകരിക്കുവാൻ ഞാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു തിരിച്ചറിവില്ല എങ്കിൽ നിലവിലിരിക്കുന്ന അവസ്ഥയാണ് സ്റ്റാൻഡേർഡ് അവസ്ഥ. ഇതിൽ നിന്ന് യാതൊരു വ്യത്യാസവും ഒരിക്കലും ഉണ്ടാകുവാൻ സാധ്യമല്ല. അങ്ങനെ ചിന്തിക്കുന്നത് ഒരു അസ്ഥാനത്താണ് എന്ന് മാത്രമേ ജനം ചിന്തിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴും ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പല വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ അവിടെയൊക്കെയും പ്രതികരണം, ഓ ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ദൈവം നോക്കിയാലും ഇത് നന്നാകത്തില്ല എന്ന ഒരു ഒരു നിരാശ ആ നിരാശ ഒന്ന് ശമിക്കണമെങ്കിൽ അതിനോട് എതിരെ നിൽക്കുന്ന ഈ അധപ്പതനത്തിൻ്റെ പ്രക്രിയയെ ചെറുക്കുവാൻ, തട അതിന് തടയിടുവാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട് എന്നത് വരുമ്പോൾ ജനങ്ങളിൽ ചെറിയ ഒരു പ്രത്യാശയുടെ കിരണം ജനിക്കുവാൻ സാധ്യതയുണ്ട്. അത് സത്യമാണ് എന്നതുകൊണ്ടാണ് I to I Paul I to I മാത്രമേ ഇപ്പോൾ അങ്ങനെ ഒരു ചാനൽ കേരളത്തിലുള്ളൂ, ഭാരതത്തിലുള്ളൂ എന്നതാണ് എൻ്റെ അറിവ്. അതിനോട് സഭാ നേതൃത്വത്തിന്, എല്ലാ സഭകളുടെയും നേതൃത്വത്തിന് ഇത്ര ശക്തമായ എതിർപ്പും കഴിയുമെങ്കിൽ ഇതിനെ സംഹരിക്കണം എന്ന ഒരാവേശവും ഉണ്ടാകാൻ കാര്യം, അതിൽ കൂടെ നടത്തപ്പെടുന്ന ശുശ്രൂഷ കൊണ്ട് ജനങ്ങളുടെ മധ്യത്തിൽ, ജനങ്ങളുടെ ഹൃദയത്തിൽ, ചിന്തയിൽ ഒരു പുതിയ തിരിച്ചറിവ്, ഒരു ഉണർവുണ്ടാകുന്നു എന്നതാണ്. അപ്പോൾ അത് വളരെ ആവശ്യമായൊരു പ്രക്രിയയാണ്. യേശുവും അത് തന്നെ ചെയ്തിരുന്നു എന്ന് നമുക്കറിയാം. പ്രവാചക ദൗത്യം അതായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷം ആദ്യ ഭാഗത്ത് സ്നാപക യോഹന്നാൻ തൻ്റെ ദൗത്യത്തെ എങ്ങനെയാണ് വിവരിക്കുന്നത്? മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ പാത നിരപ്പാക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. എങ്ങനെയാണ് കർത്താവിൻ്റെ പാത നിരപ്പാക്കുന്നത്? ഒരു പ്രവാചക ദൗത്യം അതിന് മുൻപേ വന്ന് ആ പാത നിരപ്പാക്കുകയാണ്. എന്താണ് ഈ പ്രവാചക ദൗത്യം? നിലവിലിരിക്കുന്ന അവസ്ഥയുടെ വാസ്തവികത, അതിൻ്റെ സത്യം യാതൊരു പൊടിപ്പും തൊങ്ങലും വെക്കാതെ അത്യുച്ചത്തിൽ വിളിച്ചു പറയുക. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സ്നാപക യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ, അതായത് പാപമോചനത്തിൻ്റെ സ്നാനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെയും ഗുണഫലം വല്ലതും കിട്ടുമെന്ന് അന്വേഷിച്ച് കടന്നു വന്ന പരീശന്മാരെയും ശാസ്ത്രിമാരെയും നോക്കി സ്നാപക യോഹന്നാൻ എന്താണ് പറഞ്ഞത്? സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചതാരാണ്? അത്രയും മൂർച്ചയുള്ള ഭാഷ ഐ ടുവിലില്ല. ഇനി സുനിൽ സുനിലിൻ്റെ ഭാഷ വളരെ മൂർച്ചയേറിയതാണ്, ഞാനത് തർക്കിക്കുന്നില്ല. പക്ഷേ സ്നാപക യോഹന്നാൻ്റെ വാക്കുകളുടെ മൂർച്ച സുനിൽ മാത്യുവിനില്ല. എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ അത്ര മൂർച്ചയേറിയ ഭാഷയിൽ നിലവിലിരുന്ന ആ അവസ്ഥയെ സൂചിപ്പിക്കുവാൻ, ചിത്രീകരിക്കുവാൻ നിർബന്ധിതനായി തീർന്നത്? ആരെയും വ്യക്തിപരമായി കൊച്ചാക്കാനോ കരുതേക്കുവാനോ അല്ല, നിജസ്ഥിതിയെപ്പറ്റി അതിൻ്റെ ആ ഘോരമായ അവസ്ഥ ജനം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാകയാൽ അവരൊരു പുതിയ ദിശയിലേക്ക് തിരിയുവാൻ അപ്രകാരമുള്ള ഒരു ബോധവൽക്കരണം അത്യാവശ്യമാകയാൽ അത് നിർവഹിക്കുക എന്നത് യേശുവിൻ്റെ പാത നിരപ്പാക്കാൻ വന്ന സ്നാപക യോഹന്നാൻ്റെ ഒഴിച്ചുകൂടാത്ത കടമയാണ് എന്നവൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തല പോയാലും സാരമില്ല, തല പോയി, സത്യം വിളിച്ചു പറയും. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവൻ സർപ്പസന്തതിയെ എന്ന് പറഞ്ഞാൽ നിൻ്റെയൊക്കെ അപ്പൻ പാമ്പ്, അപ്പന്മാർ പാമ്പുകളാടാ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു അധപ്പതനത്തിൻ്റെ അളവുകോൽ എത്ര വലുതാണ്. അപ്പോൾ അത് ജനം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഈ കൊഴിഞ്ഞ ചേറ്റിൽ നിന്ന് എനിക്ക് കരേറണം എന്നൊരു ചിന്ത പോലും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ I to ഐയുമായി സഹകരിച്ചു. ആ സഹകരിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ യാതൊരു വിധത്തിലും അതിനെപ്പറ്റി ഒരു നിമിഷം പോലും നെഗറ്റീവായിട്ട് ചിന്തിക്കുകയോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊരു ബോധം എനിക്കൊരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകുമെന്ന് തോന്നുന്നുമില്ല. എന്നാൽ അതേസമയം തന്നെ അതിൽ നിന്ന് മുൻപോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. നിലവിലിരിക്കുന്ന അവസ്ഥകളുടെ പോരായ്മയും പരിമിതികളും അല്ലെങ്കിൽ അതിലുള്ള വാട്ടവും കോട്ടവും മനസ്സിലാക്കുന്നത് ആവശ്യമാണ്. പക്ഷേ അത് ആദ്യപടി മാത്രമാണ്. നമുക്കവിടെ ഒരു സ്ഥായിയായ വിശ്രമ സ്ഥലമല്ല അത്. നമുക്കെന്താണ് വേണ്ടത്? അത് തിരിച്ചറിഞ്ഞ് അറിയുന്നത് കൊണ്ട് എഴുന്നേറ്റ് നടന്ന് യേശുവിൻ്റെ ആത്മീയ ആദർശമാകുന്ന ആ വലിയ സൂര്യോദയത്തിലേക്ക്, ആ ദിശയിലേക്ക് നടന്നു പോവുക. കൈകോർത്ത് പിടിച്ച് വെളിച്ചത്തിൻ്റെ ആത്മാക്കളായി നാം ആത്മാവിൻ്റെ ഐക്യത്തിൽ മുൻപോട്ട് പോകണം. അതാണ് സുവിശേഷം. സകല ജനത്തിനും ഉണ്ടാകുന്ന മഹാസന്തോഷം അതാണ്. മറ്റേത് സകല ജനത്തിൻ്റെയും ഇപ്പോഴുള്ള മഹാദുഃഖമാണ്. അതാണ് വളരെ പ്രാഗൽഭ്യത്തോടു കൂടി തന്നെ സമാനതയില്ലാതെ I to I എന്ന ചാനൽ നമ്മളെ ബോധവൽക്കരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് പലർക്കും വിമ്മിഷ്ടമുണ്ടാകും. വിമ്മിഷ്ടമുണ്ടായിട്ടെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ. അത് കഴിയുന്നത്ര ശക്തിയിൽ അപലപിക്കും. സ്നാപകയോഹന്നാൻ്റെ കാലത്ത് ഹെരോ അന്തിപ്പാസിനെ കൊണ്ട് അവൻ്റെ തല വെട്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതില്ലായിരുന്നുവെങ്കിൽ അവനെ അപലപിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ അപലപിക്കുന്നവർ സഭയ്ക്ക് വലിയ നന്മ ചെയ്യുന്നവരാണ്, സൈബർ ഗുണ്ടാസാണ് യേശുവിൻ്റെ വലത് കൈ എന്ന് വിശ്വസിക്കുന്ന മൗഢ്യം നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രസ്താവന നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് വിമർശനത്തിൽ മാത്രം തങ്ങി നിൽക്കാം എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. വിമർശനത്തിൽ നിന്ന് നമുക്ക് ഒന്നായിത്തീരുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ലോക മനുഷ്യ കാൽപ്പനികത, the universal imagination of mankind. ഇത് ഞാൻ ഇച്ചിരി സങ്കീർണമായ ഒരാശയം അവതരിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളത് അല്പം ശ്രദ്ധിച്ച് കേൾക്കുമെങ്കിൽ, നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മനോഹരമായ ഒരാശയം ഞാൻ നിങ്ങളോട് പങ്കിടട്ടെ. നിങ്ങൾ ലോകത്തിലുള്ള മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവസ്ഥ, ഞാനൊരു വ്യക്തിയുടെ കാര്യമല്ല പറഞ്ഞത്, മനുഷ്യജാതിയുടെ പൊതുവായുള്ള അവസ്ഥ ഒന്ന് പരിഗണിച്ചാൽ ഒരു പാറ്റേൺ, ഒരു മർമ്മം നിങ്ങൾക്ക് മനസ്സിലാകും. അതെന്താണ്? ഞാൻ ഗ്രീക്ക് സാഹിത്യവും ഗ്രീക്ക് മിത്തോളജിയും ലോകത്തിലുള്ള പല സംസ്കാരങ്ങളിലും ഉടലെടുത്ത മിത്തോളജിയും അതുപോലെ തന്നെ യേശുവിൻ്റെ തന്നെ ഇഹലോക ദൗത്യത്തിലെ ആ മർമ്മവും ഒക്കെ പരിഗണിച്ച് എൻ്റെ മനസ്സിൽ ഉള്ള ഒരാശയം ഞാൻ നിങ്ങളോട് പറയാം. ഉദാ നമുക്ക് യേശുവിൽ തന്നെ ആരംഭിക്കാം, അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകും. യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ മർമ്മം എന്താണ്? അവൻ പിതാവിനോട് കൂടെ ആയിരുന്നു, പിതാവിനോട് സമത്വമുള്ളവനായിരുന്നു, പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്ന. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം മുതൽ പതിനൊന്നാം വാക്യം വരെ വായിച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യം അച്ചട്ടാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അത് അവിടെ മാത്രമല്ല, ഞാൻ ഒരു റെഫറൻസ് അങ്ങ് പെട്ടെന്ന് തരുന്നു, ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല എന്ന് നിങ്ങൾ ധരിക്കേണ്ടതിന് വേണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ ഇരുന്ന യേശു അവിടം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഒരു വിച്ഛേദനം സംഭവിച്ചു, എ റപ്ചർ, ഒരു എക്സ്പൾഷൻ. ഇപ്പം മുടി മുടിയനാപുത്രൻ്റെ ഉപമ നോക്കുമ്പോൾ അത് യേശുവിൻ്റെ ആ വിഭാവനയിൽ ഉള്ള ഒരു മർമ്മമാണ്. നമുക്കറിയാം, യേശു നൽകിയ ഉപമയാണല്ലോ. അവിടെ എന്താണ്? ഭവനത്തിൽ വസിക്കുന്ന യുവാവ് അവൻ്റെ ഭവന ഭവനവുമായി ഭവനവും അവനുമായുള്ള ബന്ധം വിച്ഛേദിപ്പിച്ചു. അവൻ ദൂരദേശത്തേക്ക് പോയി. അനുഭവങ്ങൾ അവനെ ബോധവൽക്കരിച്ചു. അവൻ മടങ്ങി വന്നു. അപ്പോൾ മൂന്ന് സ്റ്റേജാണ്, മൂന്ന് സ്റ്റേജ്. ഒരു വിച്ഛേദനം, ഒരു പുതിയ അനുഭവം, അത് നന്മയുള്ളതും തിക്തമുള്ളതുമാകാം, കുടിനാപുത്രനെ സംബന്ധിച്ചിടത്തോളം നശീകരണ നാശത്തിൻ്റെ അനുഭവം. രണ്ട്, ഭവനത്തിലേക്കുള്ള മടങ്ങി വരും. അപ്പോൾ ഈ മടങ്ങി വരുന്ന പുത്രൻ വിട്ടുപോയ പുത്രനേക്കാൾ വളരെ വ്യത്യസ്തമാണ്. അവനൊരു പുതിയ ദർശനം, ഒരു പുതിയ അവസ്ഥയിലാണ് തിരിച്ചു വരുന്നത്. പോയതുപോലെയല്ല മടങ്ങി വരുന്നത്. ഇതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ അന്തസത്ത. അപ്പോൾ നാം ഒരു ഇപ്പോഴൊരവസ്ഥയിലായിരിക്കുന്നു. അവിടെ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് നാം മാറ്റപ്പെടണം. അങ്ങനെ ആ മാറ്റപ്പെടുന്ന പ്രക്രിയ പലവിധമായ അനുഭവങ്ങൾ കൊണ്ടും തിരിച്ചറിവുകളും കൊണ്ടും നിറഞ്ഞിരിക്കുന്നു ഈ യാത്ര.
അതിൻ്റെ ഫലമായി അതിനെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകുന്നു. ആ ബോധം നമ്മളെ ഒന്നിൽ മരണത്തിലേക്ക്, യൂദാസ് ഇസ്കറിയോത്താവിന് പറ്റിയതുപോലെ ആ ബോധം ഒന്നിൽ നമ്മളെ മരണത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളെ പുതുജീവനിലേക്ക് മടക്കി വരുത്തുന്നു. മനോഹരമായൊരു മർമ്മമാണിത്. നാം ഇപ്പോഴവസ്ഥയിലായിരിക്കുന്നു. അവിടെ നിന്ന് നമുക്ക് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം വന്നെങ്കിൽ മാത്രമേ ബോധം എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിൽ നമുക്ക് വളരാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ബോ നമ്മുടെ ബോധം ഇങ്ങനെ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പറയിൻ കീഴിൽ വെച്ചിരിക്കുന്ന വിളക്ക് പോലെയാണ് നമ്മുടെ ബോധം. അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ആ പറ മാറ്റിക്കഴിയുമ്പോൾ ഈ ബോധം ഇതാ മറ്റൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു. അതിൻ്റെ ഫലമായി അതുവരെ ഒരിക്കലും പ്രാപിക്കാതിരുന്നതും പ്രാപിക്കാൻ സാധ്യതയില്ല എന്ന് നിഗമിച്ചതുമായിരുന്ന പല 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 അനുഭവങ്ങളിൽ കൂടെ അത് നാം സഞ്ചരിക്കുന്ന ആ ദിശയനുസരിച്ച് ഒന്നിൽ വളരെ അപകടവും തിക്തവുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വ ആത്മീയമായ വളർച്ചയുടെ പാതയായിരിക്കും. യേശുവിൻ്റെ ശിഷ്യന്മാരെ പോലെ യേശു യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരു വഴിക്ക്, മുടിയനായ പുത്രൻ മറ്റൊരു വഴിക്ക്. ഏതായാലും രണ്ടുപേരും അവർ മുമ്പായിരുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ ദിശയിൽ സഞ്ചരിച്ചു. അതിൻ്റെ ഫലമായി അവർ ഒരു പുതിയ അനുഭവത്തിലെത്തി. യേശുവിൻ്റെ ശിഷ്യന്മാർ പെന്തക്കോസ്തിലേക്ക് പോയി, യൂദാസ് ഇസ്കാരിയോത്താവ് മരണത്തിലേക്ക് പോയി, ആത്മഹത്യയിലേക്ക് പോയി. മുടിയനായ പുത്രൻ അവൻ്റെ പെന്തക്കോസ്താണ് ഭവനത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്. അതാണ് പെന്തക്കോസ്ത്. അവൻ പറയുന്ന ഭാഷയാണ് മറുഭാഷ. എന്താണ്? അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന പേര് ഞാൻ യോഗ്യനല്ല. അതാണ് മറുഭാഷ. അതിന് പകരം അർത്ഥമില്ലാതെ ജൽപ്പിക്കുകയും മത്ത് പിടിച്ചവരെ ബോധമില്ലാത്തവരെ പോലെ മൃഗങ്ങളെപ്പോലെ അമറുകയും ചെയ്യുന്ന മറുഭാഷയാണെന്ന് പറയുന്നു. ഇതെന്ത് ആഭാസത്തരമാണ്! അപ്പോൾ ഈ ഒരു ആത്മീയമായ മർമ്മത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് നമ്മുടെ കാലത്ത് നടക്കുന്നത് മുഴുവനും. സഭയാണെങ്കിലും ഈ മറുഭാഷാ വിദഗ്ധന്മാരാണെങ്കിലും മറ്റ് മത കമ്പോളക്കാരാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ ആ ഒരവസ്ഥയിൽ നിന്ന് ഒന്നിൽ നമുക്ക് പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് മരണത്തിൻ്റെ അനുഭവത്തിലേക്ക്. ഈ ഒരു മർമ്മം മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുമ്പോൾ ഇത് I to I നമ്മൾ ഇതുവരെ ആയിരുന്ന അവസ്ഥ, നമ്മളവിടെ ബോധ വലിയ ബോധമൊന്നുമില്ല, ഇങ്ങനെ ഉറങ്ങിക്കിടന്നു. അത് നമ്മളെ ഉണർത്തി മറ്റൊരു ദിശയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നു. എല്ലാവരും പ്രേരിപ്പിക്കപ്പെടണമെന്നില്ല. ഒരു ഒരു കൂട്ടം കല്ലുകളോട് ആ മുമ്പോട്ട് പോകും മുൻപോട്ട് പോകാൻ അവിടെ വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതവിടെ കിടക്കും.
എല്ലാവരും ഒന്നുപോലെ പ്രതികരിക്കണമെന്നില്ല, പ്രതികരിക്കുകയുമില്ല. യേശുവിനെ യേശുവിന് സാധിക്കാത്ത കാര്യം എങ്ങനെയാണ് സുനിൽ മാത്യുവിന് അല്ലെങ്കിൽ സാധാരണ ആൾക്ക് സാധിക്കാനൊക്കെ? അപ്പോൾ എന്നാൽ ചില ആളുകൾ അത് കേൾക്കും, ഇപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കും, അവർ മുൻപോട്ട് പോകും. എന്നാൽ ആ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ഉയർത്തപ്പെടേണ്ട ആവശ്യമുണ്ട്. അതാണ് യേശുവുമായി ഒന്നായിത്തീരുന്ന അവസ്ഥ. ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ നമ്മുടെ സഭയോടൊന്നായി തീർന്നിരിക്കുന്നു. അതിൻ്റെ ഫലമായി നമ്മളിപ്പോഴനുഭവിക്കുന്ന അവസ്ഥ ഞാൻ വിവരിക്കുന്നില്ല. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ വളരെ അഭികാമ്യമായ മാഹാത്മ്യമേറിയ മറ്റൊരവസ്ഥ സാധ്യമാണ്. അതിലേക്ക് നമുക്ക് പ്രവേശിക്കണം എന്ന ഒരു ദൂത് മാത്രമേ എനിക്ക് ഏവർക്കും നൽകുവാനുള്ളൂ. എനിക്കല്ലാതെ മറ്റൊരു ദൗത്യമില്ല. സത്യം, സത്യം, സത്യം. നിങ്ങൾ യേശുവിനെ അതിന് അനുധാവനം ചെയ്ത് അവൻ്റെ ആത്മീയ ദർശനത്തെ ഉൾക്കൊണ്ടിട്ട് അവൻ്റെ മാർഗമായ സമൃദ്ധമായ ജീവനിലേക്ക് കടന്നു വരുവീൻ എന്നതിനെ കവിഞ്ഞ് എൻ്റെ കയ്യിൽ ഒരു ദർശനമില്ല, ഒരു ദൂതില്ല, ഒരു അജണ്ടയില്ല. അപ്പോൾ അതുകൊണ്ട് I to I നിർവഹിക്കുന്ന ആ ഒരു പ്രക്രിയ അതിനതിൽ തന്നെ അതിൻ്റേതായ മാഹാത്മ്യമുണ്ട്. എന്നാൽ എൻ്റെ ദൗത്യബോധം അതിൽ നിന്ന് ഒരുപടി മുൻപോട്ട് പോകുവാൻ നിർബന്ധിതമാകയാൽ ഇപ്രകാരമുള്ള ഒരു സംരംഭം ആരംഭിക്കുവാൻ ഞാൻ വളരെ വളരെ ആന്തരികമായി നിർബന്ധിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഞാനൊരു യൂട്യൂബറല്ല, എനിക്കങ്ങനെ ഒരു ഐഡൻറ്റിറ്റിയും വേണ്ട, അതിൻ്റെ ഒരു ഗുണഫലവും എനിക്ക് വേണ്ട. ഇത് എനിക്ക് നിങ്ങളുമായി കൂട്ടായ്മ ആചരിപ്പാനുള്ള ഏക മാധ്യമമാണ്. ഇതൊരു സൈബർ പെൻറ്റക്കോസ്റ്റാണ് എന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞത് സത്യസന്ധമായി എൻ്റെ ഉത്തമ ബോധ്യത്തിൽ പറഞ്ഞതാണ്. നിങ്ങൾ അതേ ആത്മാവിൽ അത് സ്വീകരിക്കും എന്നെനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് I to ഐയിൽ കൂടെ വരുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എല്ലാം അതുപോലെ സ്വീ കണ്ണടച്ച് വിശ്വസിച്ച് സ്വീകരിക്കണമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. അത് ഞാൻ പറയുന്നത് നിങ്ങളങ്ങനെ വിശ്വസിക്കരുത്. സ്വീ നിങ്ങൾ കേൾക്കുന്നതിനെപ്പറ്റി സത്യത്തോടുള്ള മാറ്റമില്ലാത്ത പ്രതിപത്തിയിൽ കർശനമായ ആ സമർപ്പണത്തിൽ എല്ലാറ്റിനെയും പരിശോധിപ്പീൻ. അങ്ങനെ പരിശോധിച്ച് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നത് മാത്രം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതലും യേശുവിൻ്റെ പഠിപ്പീരുകളെ സംബന്ധിച്ചാകയാൽ ഞാൻ പറയുന്ന, അവതരിപ്പിക്കുന്ന, നിങ്ങളുമായി പങ്കിടുന്ന ആശയം യേശുവിൻ്റെ പഠിപ്പീരുകളിൽ നിന്ന് അല്പം പോലും വ്യതിച വ്യതിചലിക്കുന്നതല്ല എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകുന്നത് മാത്രം നിങ്ങൾ കൈക്കൊള്ളുവീൻ, ബാക്കി ഉപേക്ഷിച്ച് കളയുവീൻ. എല്ലാവരോടും എനിക്കുള്ള അപേക്ഷയാണിത്. അതുകൊണ്ട് ഞാൻ ഒരു തെറ്റായ പ്രചരണത്തെയും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അതെൻ്റെ ജോലിയല്ല, ലക്ഷ്യമല്ല. എന്നാൽ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ അവസ്ഥയുടെ അധപ്പതനം തിരിച്ചറിയുക, ആളുകൾ കൂടുതൽ കൂടുതലായി ബോധവൽക്കരിക്കപ്പെടുക ഈ കാലഘട്ടത്തിൻ്റെ വളരെ അടിസ്ഥാനപരമായൊരാവശ്യമാണ് എന്ന തിരിച്ചറിവ് എനിക്കുള്ളതുകൊണ്ട് അതിന് സഹായകമാകുന്ന ഏതെങ്കിലും സംരംഭമോ ദൗത്യമോ ഉണ്ടെങ്കിൽ അതിനെ സഹായിക്കുക എൻ്റെ കഴിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അത് ഞാൻ ചെയ്യേണ്ട നിർവഹിക്കേണ്ട കടമയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ I to ഐയുടെ ദൗത്യത്തോട് താതാത്മ്യം അല്ലെങ്കിൽ അതിനോട് സഹകരിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് യാതൊരു വ്യത്യാസവും ഒരു കാലത്തും ഉണ്ടാകുകയില്ല. I to I എപ്പോൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നെനിക്ക് ബോധ്യമുണ്ടായാലുണ്ടാകും, യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. പക്ഷേ ആരെങ്കിലും വിമർശിച്ചതുകൊണ്ട്, ആരെങ്കിലും അതൃപ്തി പറഞ്ഞതുകൊണ്ട് എൻ്റെ ഒരു നിലപാട് അല്ലെങ്കിൽ അതിനോടുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറുമെന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് വളരെ ഞാൻ ഈ സമയത്തൊരു കാര്യം നിങ്ങളോട് പറയാം. സുനിൽ മാത്യു നടത്തുന്ന ഈ ഒരു ദൗത്യം അത്ര സുഗമമല്ല. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് ആ യുവാവ് ഈ ദൗത്യം നിർവഹിക്കുന്നത് എന്ന് അതടുത്തറിയുന്ന എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി പറയാൻ കഴിയും. അപ്രകാരം സാഹസികമായ ധീരതയോടെ ഒരു ലക്ഷ്യത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് അനവരതം അധ്വാനിക്കുന്ന എത്ര പേർ സുനിൽ മാത്യു അല്ലാതെ നമ്മുടെ മധ്യത്തിലുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് അങ്ങനെ സാഹസികതയോടുകൂടെ ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ആളുകളെ കല്ലെറിയുകയല്ല, അവർക്ക് എന്തെങ്കിലും കൈത്താങ്ങൽ ചെയ്യുവാൻ നമുക്ക് കഴിയുമോ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഞാനങ്ങനെയാണ് ചിന്തിച്ചത്. അതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുണ്ട് എനിക്ക് നന്നേ ബോധ്യമുണ്ടായിട്ടും പല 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 ആളുകൾ, പുരോഹിതന്മാർ ഉൾപ്പെടെ, നിങ്ങൾ I T ഒയോട് മാത്രം സഹകരിക്കരുത്, വേറെ എന്തും ചെയ്തു ഞങ്ങൾ സഹിച്ചുകൊള്ളാം എന്ന് പറഞ്ഞിട്ടും I T ഒയോട് സഹകരിച്ചാൽ നിങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ നിന്ന് പറിച്ച് എടുത്ത് എറിയേണ്ടി വരും എന്ന് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടും ഞാൻ ഈ ഒരു സംരംഭത്തിൽ നിന്ന് വ്യതിചലിക്കാത്തതിൻ്റെ കാര്യം എനിക്ക് ഇപ്രകാരം വളരെ വ്യക്തമായൊരു ബോധ്യമുണ്ടായതുകൊണ്ട് ആ ബോധ്യത്തിനെപ്പോൾ കോട്ടം സംഭവിക്കുന്നു അപ്പോഴെൻ്റെ നിലപാടിന് മാറ്റം വരും. അത് ഇന്നുവരെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വീണ്ടും വിചാരത്തിനും ആവശ്യമില്ല. ഞാൻ മൂന്ന് വർഷത്തിന് മുൻപ് ഇവിടെ നിന്നു, അവിടെ ഇപ്പോഴും നിൽക്കുന്നു. എന്നാൽ അതിൽ നിന്ന് മുൻപോട്ട് പോകുവാൻ ആവശ്യമുണ്ട് എന്നുകൂടെ തിരിച്ചറിയുന്ന വ്യക്തിയാണ് ഞാൻ. അതിനുതകുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ കാര്യങ്ങളിൽ ഈ കാലങ്ങളിൽ എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളത്.
നിങ്ങൾ ഈ വീഡിയോകൾ കാണുന്നവരായതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഞാൻ കരുതുകയാണ്. ഏതായാലും ഇപ്രകാരമുള്ളൊരു അഭിപ്രായം പ്രകടിപ്പിച്ച വ്യക്തിയോടുള്ള എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ചില കാര്യങ്ങൾ വ്യക്തമാക്കപ്പെടുന്നത് എല്ലാവർക്കും നല്ലതാണ്, നിങ്ങൾക്കും എനിക്കും ബാക്കിയുള്ള എല്ലാവർക്കും. നമുക്ക് ഒന്നും ഒളിച്ച് കളി കളിക്കേണ്ട ആവശ്യമില്ല. തുറന്നു പറഞ്ഞ് സത്യത്തെ അംഗീകരിച്ച് ആരെയും ഭയമില്ലാതെ ജീവിക്കുക, അതിൻ്റെ അനുഗ്രഹം ദൈവദത്തമാണ്. അത് നാം ഒരിക്കലും ആർക്കും അടിയറ വെക്കരുത്. യേശുവിനെ അറിയുന്നവൻ അടിമത്വത്തിൻ്റെ നുകത്തിൻ്റെ കീഴിലായിപ്പോകരുത് എന്ന് വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് ഞാൻ എപ്പോഴും എന്നോട് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നൊരു മൂലമന്ത്രമാണ്. ഞാൻ എൻ്റെ എൻ്റെ സ്വാതന്ത്ര്യത്തെ ജീവനേക്കാൾ ഏറെ വിലമതിക്കുന്നു. അടിമയായ ഒരു ദിവസം ജീവിക്കണ്ട എന്ന് നിശ്ചയിച്ചവനാണ് ഞാൻ. മരിച്ചു വീഴാൻ തയ്യാറാണ്, പക്ഷേ അടിമത്വം എനിക്ക് വേണ്ടേ വേണ്ട. അതുകൊണ്ട് അപ്രകാരം തന്നെ നിങ്ങളുടെയും ആത്മീകമായ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ വിലമതിക്കുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ മാനിക്കുന്നു, സ്നേഹിക്കുന്നു. നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാം. അതിന് കൊടുക്കേണ്ട വില കൊടുക്കുവാൻ എപ്പോഴും നാം സന്നദ്ധരായിരിക്കണം. അതുകൊണ്ട് I T O സംബന്ധിച്ചിടത്തോളം എൻ്റെ നിലപാട് ഇപ്രകാരമാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. അത് ഒന്ന് രേഖപ്പെടുത്തിയാൽ ഈ വ്യൂവേഴ്സ് റെസ്പോൺസ് കോളത്തിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുവാനും എൻ്റെ ഭാഗം നിങ്ങളെ അറിയിക്കുവാനും ഇടയാകും. ഏതായാലും നമ്മുടെ ഈ തുടർന്നുള്ള യാത്ര ദൈവം അനുഗ്രഹിക്കട്ടെ. അതിൽ കൂടെ ഏവർക്കും ആത്മീയമായ വളർച്ച കൊണ്ടുപോകാൻ ഉണ്ടാകുവാൻ ഉതകട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് നേർവഴിയിൽ നീതിയുടെ പാതയിൽ നടത്തട്ടെ.